ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കടവിൽ ചുണ്ടൻ വള്ളം നിർമ്മിച്ച ആളാണല്ലോ താങ്കൾ.
അതെ.
കോഴിമുക്ക് നാരായണാചാര്യയുടെ ചെറുമകനാണ്.
ചെറുമകനാണ്. ശ്രീ ഉമാമഹേശ്വരനാചാര്യയുടെ എൻ്റെ പേര് സുരേഷ് മഹേശ്വരൻ.
മകനാണ് താങ്കൾ. സുരേഷ് മഹേശ്വരൻ. താങ്കൾ ആദ്യമായിട്ടാണ് ഒരു ചുണ്ടൻ വള്ളം സ്വതന്ത്രമായി നിർമ്മിക്കുന്നത്.
ഞാൻ 1994-ലാണ് പണിക്കിറങ്ങുന്നത്. അതായത് എൻ്റെ അപ്പച്ചൻ ശ്രീ കോഴിമുക്ക് നാരായണാചാരി പണിത് പൂർത്തീകരിക്കാത്ത വള്ളത്തച്ഛൻ അത് പണി ഏറ്റെടുക്കുകയും അവിടുന്ന് തുടങ്ങിയതാണ് ഞാൻ അപ്പച്ചൻ്റെ വള്ളത്തെ. ഇതുവരെ അപ്പച്ചൻ്റെ കൂടെ പണിയാനുള്ള ഭാഗ്യം എനിക്ക് ഒത്തിട്ടില്ല. അച്ഛൻ മരിച്ച ശേഷം അച്ഛൻ ആ വള്ളം പണി ഏറ്റെടുക്കുകയും അച്ഛൻ്റെ കൂടെ അവിടുന്ന് ആ വള്ളത്തിലാണ് ഒരു വള്ളത്തിൻ്റെ പ്രാരംഭഘട്ടം ഞാൻ തുടങ്ങുന്നത്. അതിനുശേഷം അച്ഛൻ്റെ കൂടെ പല വള്ളങ്ങളും ഞാൻ പണിതു. ആലപ്പാടൻ, പായിപ്പാടൻ, ശ്രീവിനായകൻ ഒരു കാൽഭാഗമായപ്പോഴത്തേന് ഞാൻ പിന്നെ പ്രവാസ ജീവിതത്തിലേക്ക് ഒരു 4 വർഷം മാറി. ജീവിതം കഴിഞ്ഞ് വന്ന് വെള്ളംകുളങ്ങര, ചമ്പക്കുളം, ഗബ്രിയേൽ, നിരണം, ഇപ്പോൾ പുതിയ പായിപ്പാട് 3. അതിന് ശേഷമാണ് കടവിൽ സെൻറ്റ് ജോർജിൻ്റെ ആ പായിപ്പാട് പണിതുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കടവിൽ സെൻറ്റ് ജോർജിൻ്റെ പണി തുടങ്ങി. അതെനിക്ക് ഏറ്റവും വലിയ ഭാഗ്യത്തെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ നിന്ന് ഉളിയും കുട്ടൂടിയും മുഴക്കോലും അച്ഛൻ എൻ്റെ തന്നു. അച്ഛൻ്റെ നിന്ന് മേടിച്ച് ഞാൻ ആ വള്ളത്തിൽ ഉളി കുത്തിയത്. അതൊരു ഭാഗ്യം എനിക്ക് ഒത്തത് ഏറ്റവും വലിയ അംഗീകാരമായിട്ട് എനിക്ക് തോന്നുന്നു.
കടവിൽ ചുണ്ടൻ.
കടവിൽ ചുണ്ടൻ. അങ്ങനെ അവിടെ പണി തുടങ്ങി ഒരു 9 മാസക്കാലം കൊണ്ട് വള്ളം പണി പൂർത്തിയാക്കി. അച്ഛൻ്റെ നേതൃത്വത്തിൽ വള്ളം പണി പൂർത്തിയാക്കി വള്ളം നീരണിയിച്ചത്.
അച്ഛൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ്.
അച്ഛൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് വള്ളം ഇറങ്ങിയിരിക്കുന്നത്.
ഈ വള്ളത്തിന്റെ ഉളുകുത്ത് കർമ്മം നിർവഹിച്ച് ഈ വള്ളം പൂർത്തീകരിച്ച മകൻ ഉമാമഹേശ്വരന്റെ മകൻ സുരേഷിനെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുകയാണ്. ഈ വള്ളത്തിന്റെ പൂർത്തീകരണം ചെയ്തത് പുള്ളിയാണ്. ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ പുള്ളിയാണ് ചെയ്തത്. പുള്ളിയെ ഇപ്പൊ പൊന്നാട അണിയിച്ച് നമ്മൾ സ്വീകരിക്കുന്നു.
അതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 52 കോൽ നീളം, 52 അങ്കുലം വണ്ണം. എൻ്റെ ഒരു 90 തുഴച്ചിക്കാർ കയറും, 9 നിലയാൾ കയറും, 5 അമരക്കാർ. അങ്കുലക്കണക്കിനാണ് ആ വള്ളം പണിതിരിക്കുന്നത്. എല്ലാ ചുണ്ടൻ വള്ളം പണിത് അങ്കുലക്കണക്കിലേ പണിയത്തുള്ളൂ. കോൽക്കണക്ക്, അങ്കുലക്കണക്കൊക്കെ. 130 നീളം, 63 ഇഞ്ച് വണ്ണം, അടിക്കണക്കാകുമ്പോൾ ഇഞ്ച് കണക്കാകുമ്പോൾ പറയുന്നത്.
നിങ്ങൾ എത്ര പേര് ചേർന്നാണ് ഈ
12 പേര് നമുക്ക് തീർത്ഥമുണ്ടായിരുന്നു. അതിനോട്ട് 9 ആശാരിമാരും 3 കൊല്ലന്മാരും ആണ് പണി പൂർത്തിയാക്കിയ വള്ളത്തിൻ്റെ. അതായത് 2 കിൻഡൽ ഇരുമ്പായിട്ടുണ്ട്. ഒരു 350 വെച്ച് പണിയായിട്ടുണ്ട് ഇരുമ്പിൻ്റെ പണി, പിത്തളകൾ ഉൾപ്പെടെ 350 375-ന് ഉള്ളിൽ നിൽക്കും, അത് അതിനപ്പുറം പോയിട്ടില്ല. അപ്പം തടിപ്പണിയാകുമ്പോൾ ഒരു 1200 തച്ച് 1250 തച്ചിനുള്ളിൽ നിൽക്കും തടിപ്പണി ഈ വള്ളത്തിൻ്റെ. എല്ലാ വള്ളങ്ങളും കണക്ക് അത് തന്നെയാണ്. ഞങ്ങൾ പണിയുന്ന എല്ലാ വള്ളങ്ങൾക്ക് 1500 തച്ച് മേളിലോട്ട് അങ്ങനെ പോയിട്ടില്ല.
ഒരു ശരാശരി ചുണ്ടൻ വള്ളത്തിൻ്റെ തച്ച് കണക്കാണോ ഈ പറയുന്നത്? 1500.
ശരാശരി ചുണ്ടൻ വള്ളത്തിൻ്റെ തച്ച് കണക്ക്.
ആദ്യമായിട്ടൊരു ചുണ്ടൻ വള്ളം പണിയാനുള്ള ഒരു അവസരം വന്നപ്പോൾ എന്താണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
30 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട് ചുണ്ടൻവള്ള ഫീൽഡ്.
ഓ.
ചുണ്ടൻവള്ള പണി ഫീൽഡിൽ ഒരു 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
അപ്പം ഇത്രയും ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തന്നെയും നമ്മളിപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു സാധനം ചെയ്യുകയാണ്. അപ്പം
ചെയ്യുകയാണ് അത് തീർച്ചയായും നമുക്കൊരു മാനസികമായിട്ട് ചെറിയ ചെറിയ
ഒരു തുടക്കക്കാരൻ്റെ പരിഭ്രമമോ ഉണ്ടാകും.
തുടക്കക്കാരൻ്റെ പരിഭ്രമമോ അത് തീർച്ചയായിട്ടും ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. അതെല്ലാം നമ്മൾ മനസ്സ് കല്ലാക്കിക്കൊണ്ട് പിന്നെ തുടങ്ങുക എന്നുള്ളതാണ്.
ആ ഈ 30 വർഷക്കാലത്തെ ഒരു എക്സ്പീരിയൻസും പിന്നെ നിങ്ങളുടെ രാജശില്പിയായ നിങ്ങളുടെ പിതാവിൻ്റെ സാന്നിധ്യവും എല്ലാം ഇതിന് വളരെയധികം പ്രചോദനമായിട്ടുണ്ട്.
എക്സ്പീരിയൻസ് സാന്നിധ്യവും വളരെ പ്രയോജനമായിട്ട് ഒരുപാട്. അച്ഛൻ്റെ അനുഗ്രഹമാണ് നമുക്ക് ഏറ്റവും വലുത്.
ആ
നമുക്കെന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അത് പറഞ്ഞ് തിരുത്താൻ ഇപ്പോൾ ഒരാളുണ്ട്.
ഉണ്ട്. അപ്പോൾ അതൊരു വലിയ ഒരു ഘടകമാണ്.
ആ ഒരു അത് വലിയ ഘടകമാണ് അതിനകത്ത്.
ആ ചേട്ടൻ്റെ ഈ ഒരു ഇനിയിപ്പം നാളെ ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഏൽക്കുമ്പോൾ അതിനൊക്കെ ഒരു വലിയൊരു ആത്മവിശ്വാസം പകരുന്ന ഒരു സാന്നിധ്യമാണ് നിങ്ങളുടെ അച്ഛന്, അല്ലേ?
ഒരു ആത്മവിശ്വാസം പകരുന്ന ഒരു സാന്നിധ്യം എനിക്ക് കിട്ടിയിരിക്കുന്നത് അച്ഛൻ കിട്ടിയിരിക്കുന്നത്.
അച്ഛൻ്റെ.
അതുപോലെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഉളിയും കുട്ടുപൊടിയും ഒറ്റക്കോലും മേടിച്ച് ആ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചിട്ടാണ് ഞാൻ ഒരു ഉളി കുത്തിയത്. ആ ഒരു ഭാഗ്യം ഇപ്പം എനിക്ക് കിട്ടി.
ആ അപ്പം ചുണ്ടൻ വള്ളങ്ങളുടെ ശില്പിയായി ഇനിയും അറിയപ്പെടാൻ തുടങ്ങുകയാണ്. ഈ ഒരു അവസരത്തിൽ ഈ പഴമയുടെ പൈതൃകം പിന്തുടരുന്നതല്ലാതെ പുതിയ കാലഘട്ടത്തിൻ്റെ വക്താവ് കൂടിയായ താങ്കൾ പുതുതായിട്ട് എന്തെങ്കിലും ഇതിൻ്റെ നിർമ്മാണ വേളയിൽ ചെയ്തിട്ടുണ്ടോ?
എൻ്റെ അച്ഛൻ ഇപ്പോൾ പണിതേക്കുന്ന വള്ളങ്ങൾ എൻ്റെ 10-14 വള്ളം പണിത്. ഈ 14 വള്ളങ്ങളും വ്യത്യസ്തമായ വള്ളങ്ങളാണ്, ഒന്നേന്നൊന്നിനും വ്യത്യസ്തമായതാണ്. അത് കണ്ടു വളർന്നതാണ് ഞാനും. അതിപ്പം ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യും. ഒന്നിനോടൊന്നും സാമ്യം വരത്തില്ല നമ്മുടെ വള്ളം.
ഈ വള്ളം കളിയെക്കുറിച്ച് അറിയാവുന്നവരും വള്ളത്തിൻ്റെ ഘടനയെ സശ്രദ്ധം വീക്ഷിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്.
ഇതിന് നാട്ടിലുണ്ട്.
അപ്പം ഇതിങ്ങനെ പരമ്പരാഗതമായിട്ടുണ്ടാകുന്ന ഈ രൂപസങ്കല്പങ്ങളല്ലാതെ പുതിയ തലമുറയിൽപ്പെട്ട താങ്കൾ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയോഗങ്ങൾ വള്ളത്തിൽ നടത്തിയിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
അതിപ്പോൾ പറഞ്ഞ ഞാനിപ്പോൾ എന്നാ പറയുക, അതിപ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാകത്തില്ലെങ്കിലേ അതിനുത്തരം തരാൻ ഞാനിപ്പം അത് പിന്നെ കാലം തെളിയിക്കാം.
അല്ല, പെട്ടെന്ന് മനസ്സിലാകത്തില്ലെങ്കിലും അത് കാലം തെളിയിക്കട്ടെ. ഇത് കാലം തെളിയിക്കാം. കാര്യം വള്ളം നമ്മൾ ഇറക്കിയതേ ഉള്ളൂ.
വള്ളം നമ്മൾ ഇറക്കിയതേ ഉള്ളൂ, നീരണിഞ്ഞത് മാത്രമേ ഉള്ളൂ.
വള്ളം നീരണിഞ്ഞത് മാത്രമേ ഉള്ളൂ. വള്ളം ഇതുവരെ ഒരു നെട്ടായത്തിലിറങ്ങി മത്സരിച്ചിട്ടില്ല.
നെട്ടായത്തിലിറങ്ങി മത്സരിച്ചിട്ടില്ല.
മത്സരിച്ചിട്ടില്ല.
അതിപ്പോൾ ഏതാണ്ട് ആ വള്ളം ഈ പ്രാവശ്യം ഇവിടെ കളിക്കുന്നുണ്ട്. പിന്നെ കുട്ടനാട്, അപ്പർ കുട്ടനാട് കളി കളിക്കുന്നുണ്ട്.
ആ,
അത് കളി കഴിയുമ്പോൾ നമുക്ക് ആ ടീമായിട്ടുണ്ട്.
അത് ശരി. ടീമായിട്ടുണ്ടോ? ആ, ടീം ആരാന്നറിയാമോ?
ഇല്ല, തീർച്ചയായും അത് കളിക്കുന്നുണ്ട്, ഒരു വള്ളം കളിക്കുന്നുണ്ടെന്ന് മാത്രമേ അറിയത്തുള്ളൂ.
കളിക്കുന്നുണ്ടെന്ന് തരും. ആ, അപ്പം എൻ്റെ കന്നി പോരാട്ടമാണ് അവിടെ നടക്കാൻ പോകുന്നത്.
കന്നി പോരാട്ടം. അപ്പോൾ അതോടെ തുഴച്ചിൽ കണ്ടു കഴിഞ്ഞാൽ മറ്റ്
മറ്റു വള്ളങ്ങളോട് മാറ്റുരയ്ക്കുമ്പോൾ മാത്രമേ ഒരു അതിൻ്റെ ശില്പിയെ ചിലപ്പോൾ ആൾക്കാർ വിലയിരുത്തത്തുള്ളൂ.
വിലയിരുത്തത്തുള്ളൂ.
അതൊരു പക്ഷേ നല്ല അഭിപ്രായങ്ങളുണ്ട് കിട്ടാം, ഒരു പക്ഷേ മോശം അഭിപ്രായങ്ങൾ കിട്ടാം.
ഒരു മാസം കിട്ടാം.
അതൊക്കെ ഇനി ചേട്ടന് ഏറ്റുവാങ്ങിയേ പറ്റത്തുള്ളൂ അല്ലേ?
അത് തീർച്ചയായും തീർച്ചയായും ഏറ്റുവാങ്ങി പറ്റുള്ളൂ.
ഒരു ശില്പി എന്ന നിലയിൽ ഏറ്റുവാങ്ങി.
ശില്പി എന്ന നിലയിൽ ഏറ്റുവാങ്ങി പറ്റത്തുള്ളൂ.
അപ്പോൾ ഇതൊക്കെ ഇനിയുള്ള തുടർ പ്രവർത്തനങ്ങളിൽ ഇനി അടുത്ത ഒരു വള്ളം പണിയുന്നതിനൊക്കെയുള്ള ഒരു വ്യത്യസ്തമാകും.
അടുത്ത വള്ളം പണിയുന്നത് ഇതിലും വ്യത്യസ്തമായിരിക്കും. അടുത്ത
മാത്രമല്ല ഇതൊക്കെ ഒരു കോൺഫിഡൻസ് കൂട്ടുകയും ചെയ്യും.
അത് കൂട്ടുകയും ചെയ്യും. ഈ വള്ളം പണിതപ്പോൾ തന്നെ ആർക്കും അറിയത്തില്ല ഒരു ചുണ്ടൻ വള്ളം ഇവിടെ പണിയുന്നുണ്ടെന്ന്.
അത് ശരിയാ. ആ
എല്ലാവരുടെയും വിചാരം പറയുക പത്തനംതിട്ട ജില്ലയല്ലേ, ഇതൊരു പള്ളിയോടോ പണിയെന്നുള്ളതാണ് ആൾക്കാരുടെ ചിന്ത.
ആ ആ ആ
അതാണ് ഈ വള്ളം അധികം പുറത്തോട്ട്
ആ ആ
ആൾക്കാർ ശ്രദ്ധയിൽപ്പെടാഞ്ഞത്. ഇത് ഒരുപാട് പബ്ലിസിറ്റി ഒന്നും അധികം കൊടുത്തിട്ടില്ല വള്ളത്തിന്. അങ്ങനെ കൊടുക്കാതെ അവർ തന്നെ പറഞ്ഞിട്ട് പബ്ലിസിറ്റി കൊടുക്കാതെ മിസ്റ്റർ റോബിൻ പബ്ലിസിറ്റി അധികം കൊടുക്കണ്ട, അതുപോലെ നമുക്ക് ഈ വള്ളം പണിതിറങ്ങിയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഇറങ്ങാറായപ്പോഴാണ് പബ്ലിസിറ്റി ഒരുപാട് കൊടുത്തത് വള്ളത്തിന്. ഇപ്പം ഒരു വള്ളത്തിൻ്റെ ജനനം എന്ന് പറഞ്ഞൊരു കുഞ്ഞിൻ്റെ ജനനസമയം 9 മാസം 9 ദിവസം 9 നാഴിക 9 വിനായികയാണ് ഒരു കുഞ്ഞിൻ്റെ ജനനം. അതേ സെയിം കണക്കാണ് ചുണ്ടൻ വള്ളത്തിൻ്റെ കണ്ടിന്യൂ പണി നീങ്ങി.
ആ ചേട്ടാ, നമ്മൾ ഏറ്റവും കൂടുതൽ ആഞ്ഞിലിത്തടി ഉപയോഗിച്ചല്ലേ ചുണ്ടൻവള്ളം പണിയുന്നത്?
അത് തീർച്ചയായും
അതുകൂടാതെ വേറെ എന്തൊക്കെ തടികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്?
പൂവരിശ് ഉപയോഗിക്കുക. പൂവരിശ് എന്ന് പറയുമ്പോൾ വെളുത്തയുടെ ചുരുള്, മണിക്കാല്, വെളുത്ത ഇടിക്കുന്നത് ഇടിയന്മാർ നിൽക്കുന്നത് ഇടിത്തടി, വെളുത്തയുടെ ചുരുള്, മണിക്കാല്, അമരത്തിൻ്റെ ചുരുള്, പിന്നെ കൂമ്പ്.
വെടുത്തടി എന്ന് പറയുന്നത് നമ്മുടെ ഇടിയന്മാർ നിൽക്കുന്ന സ്ഥലത്തിനാണ്.
ഇത് പൂവരിശ് ഉപയോഗിക്കാം, തേക്ക് ഉപയോഗിക്കാം. അത് പണി ചെയ്ത് ഫിനിഷ് കിട്ടുന്ന തടിയാണ്. അത് വേറെ രണ്ട് ഇത് കൊണ്ട് ഇത് ഇത്രയും ഈ പണി തന്നെ ആഞ്ഞിലി കൊണ്ടും പണിയാം,
ആ
ആഞ്ഞിലിക്കും പണിയാം. പക്ഷേ ഇത്രയും ഫിനിഷിങ് കിട്ടത്തില്ല.
ആ
പൂവരിശിൻ്റെയും തേക്കിൻ്റെ അത്രയും ഫിനിഷിങ് കിട്ടത്തില്ല. അത് പണിയാനും എളുപ്പമുണ്ട്.
ആ
പൂവരിശ് പണിതെടുക്കുന്നതിനേക്കാളും തച്ച് കൂടുതലാവും ആഞ്ഞിലിത്തടി ഇത്രയും ഭാഗം പണിതെടുക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ പൂവരിശും തേക്കും ഒക്കെ എടുക്കുന്നത് മണിക്കാലിനൊക്കെ. മണിക്കാലെന്ന് പറഞ്ഞാൽ വള്ളത്തെ മൊത്തത്തിലൊരു പിടുത്തം, അതായത് ഈ പലക പല ജോയിൻ്റല്ലേ, പല ജോയിൻറ്റിനെ ഒന്നിച്ചൊരു പിടുത്തം പിടിക്കാനായിട്ട് ഈ മണിക്കാൽ വെക്കുന്നത്.
പിടുത്തം. ആ ആ ആ
അതെങ്കിലും ഇത്രയും നീളായിട്ട് കിടക്കുന്ന പലക എങ്ങനെയായാലും അനക്കം വരും. അതനങ്ങാതിരിക്കാൻ വേണ്ടി ഇതെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് ഇത് തറച്ച് ബലമാക്കി വെക്കുന്നത്.
പണ്ട് കാലങ്ങളിൽ നമ്മൾ ഇത് ജോയിൻ ചെയ്യുന്നത് മറ്റേ കയറൊക്കെ ഉപയോഗിച്ചായിരുന്നല്ലോ അല്ല?
അല്ലല്ല അല്ല, ചുണ്ടൻ വള്ളത്തിന് എല്ലാം തറ തന്നെയാണ്, തറ തന്നെയായിരുന്നു.
തറ തന്നെയായിരുന്നു മുൻകാലങ്ങളിലും അങ്ങനെ തന്നെ.
മുൻകാലങ്ങളും അങ്ങനെ തന്നെയായിരുന്നു.
അതേ വർക്ക് തന്നെ ഇപ്പോഴും നടക്കുന്നത്.
അതേ വർക്ക് തന്നെ ഇപ്പോഴും നടക്കുന്നത്. പിന്നെ ഈ ഓടി വടക്കനോടി വള്ളങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ കയർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അത് ആ ആ
കെട്ട് വള്ളങ്ങൾ, വടക്കനോടികൾ, അതായത് ഇരുട്ടുകുത്തി രണ്ടറ്റം ഒരുപോലെ ഇരിക്കുന്ന വള്ളങ്ങൾ, അതുങ്ങൾക്കൊക്കെ ആ വള്ളങ്ങൾക്കാണ് ഈ കയർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ അത് ആ ചുണ്ടൻ വള്ളങ്ങൾക്ക് അങ്ങനെ അതെന്താ പ്രധാനമായിട്ട് കാരണം എന്താ?
ചുണ്ടൻ വള്ളങ്ങൾക്ക് ഉപയോഗിച്ചിട്ടില്ല. പ്രധാനം എന്ന് പറഞ്ഞാൽ കാരണം എന്ന് പറഞ്ഞാൽ ഇത്ര നീളായ അമരപ്പൊക്കം ചുണ്ടുപൊക്കം ഇതൊന്നും പിടിച്ച് നിൽക്കത്തില്ല, പൊട്ടിപ്പോവും.
ആ ഓ ശരി. ആ ആ
ചുണ്ടൻ വള്ളങ്ങൾക്ക് ഇതുവരെ പിന്നെ ഉപയോഗിച്ച് നമ്മൾ അറിഞ്ഞ് കേട്ടറിവ് പോലും ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല.
കാരണം ഇത്ര ആൾക്കാർ കയറിയിരുന്ന് തുഴയുന്നു.
ഇത്രയും തുഴയുന്നത്. അതായത് മറ്റേ വടക്കനോടി തുറമ്പ് രണ്ടറ്റം ഒരുപോലെ താന്ന് കിടക്കുന്ന വെള്ളത്തിൽ.
ഇതിൻ്റെ അമരം ചെയ്യുന്ന ശരിക്കും നമ്മളെ ഈ ആഞ്ഞിലിത്തടി കൊണ്ട്.
ആഞ്ഞിലിത്തടി, അമരത്തെ തടിക്ക് ആഞ്ഞിലിത്തടി, പിന്നെ കുമ്പിൾ ഉപയോഗിക്കാം, വെയിറ്റ് കുറവാണ് കുമ്പിൾ.
ആ
ആ കുമ്പിൾ തടി ഉപയോഗിക്കും. പക്ഷെ അതങ്ങനെ എടുക്കത്തില്ല. അമരത്തെ വയറ് വലയാണ്, വയറ് വലയ്ക്ക് പിന്നെ എടുക്കുന്ന അമരത്തെ പണിക്ക് മാത്രം.
ആ
നമ്മൾ തടിയുടെ ഉള്ളിൽ നിന്ന് വയററുത്ത് മാറ്റും.
ആ
എന്നിട്ടൊരു 1.5 ഇഞ്ച് 2 ഇഞ്ച് കനത്തിനൊക്കെ വയററുത്ത് മാറ്റിക്കൊണ്ട് ആ പലകയാണ് നമ്മൾ അമരത്തെ പണിക്ക് എടുക്കുന്നത്. ഈ വയറ് വലയോടടുത്ത വയറിനോടടുത്ത ഭാഗമാകുമ്പോൾ വെയിറ്റ് കുറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ആ പലക അത് വേസ്റ്റാകാതിരിക്കാൻ വേണ്ടി അത് കയറ്റും, അല്ലെങ്കിൽ കുമ്പിൾ കയറ്റും.
ആ
കുമ്പിളിനും വെയിറ്റ് കുറവാണ്.
വെയിറ്റ് നിയന്ത്രിക്കുക എന്നുള്ളതൊരു പ്രധാന ഘടകമാണ്.
അയ്യോ തീർച്ചയായും അമരത്തൊക്കെ കണ്ടമാനം വെയിറ്റ് കയറി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതായത് ഒരുത്തൻ കയറി ഇടയ്ക്ക് ചവിട്ടിയാൽ വള്ളം മറിയത്തില്ല. ഇടയ്ക്ക് കയറി ഇങ്ങനെ വള്ളം മറിക്കാൻ നോക്കിയാൽ മാറില്ല. പക്ഷേ ഒരാൾ കയറി അമരത്ത് നോക്കി ഇങ്ങനെ ചവിട്ടാമെങ്കിൽ വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ആടും.
ഓ ശരിയാണ്. ആ
ഇത്രയും പൊങ്ങി നിൽക്കുന്ന ഭാഗമല്ലേ, അത് ബാലൻസ് അവിടെ കിട്ടിയേ പറ്റത്തുള്ളൂ. അവിടെ ബാലൻസ് ഇല്ലെങ്കിൽ വള്ളം
ഈ വള്ളത്തിൻ്റെ ബാലൻസിങ്ങിനെ ഈ ഭാരമൊക്കെ ഒരു സ്വാധീനിക്കുന്നുണ്ട്.
ഒരു സ്വാധീനിക്കുന്നു. അതായത് ഒരു തടിയേന്ന് രണ്ട് തളിരം എടുക്കുന്നത് ഒരേ കനം ഒരേ വീതി, അപ്പോൾ രണ്ടും ഒരേ വെയിറ്റ് ആയിരിക്കും. അത് വെയിറ്റ് വ്യത്യാസം ഒരിക്കലും വരത്തില്ല. അപ്പോൾ രണ്ട് തളിരം എടുത്തു കഴിഞ്ഞാൽ രണ്ട് തളിരം ഒരേ കനവും ഒരേ വീതി എടുത്തു കഴിഞ്ഞാൽ അത് തൂക്കി നോക്കിയാൽ ഒരു സ്വല്പം പോലും അങ്ങോട്ടും മാറ്റം വരത്തില്ല. അപ്പോൾ ആ തടിയാണ് ഒരേ കനത്തിൽ പണിത് കയറ്റുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ വളരെ അട്രാക്റ്റീവായിട്ട് നോക്കുന്ന ഒരു സ്ഥാനം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അമരമാണെന്ന് തോന്നുന്നു അല്ലേ? ഈ തലപ്പൊക്കം.
അതിപ്പോഴുള്ളവർ നോക്കുന്നത്.
ആ
പക്ഷേ വള്ളത്തെക്കുറിച്ച് അറിയാതെ നോക്കുന്നത് താണതട്ട് എന്ന് പറയുന്ന ഭാഗമുണ്ട് വള്ളത്തിന്.
ആ
താണതട്ട് ഭാഗത്ത് വള്ളവും വെള്ളമായിട്ട് എന്ത് വ്യത്യാസമുണ്ടെന്ന് നോക്കും
ഓ അത് ശരിയാണ്.
വള്ളത്തെക്കുറിച്ച് അറിയാവുന്നവർ.
അത് വള്ളം,
അത് പ്രധാന ഘടകം അത്. അതായത് ഫുൾ ലോഡ് പിടിക്കുമ്പോൾ രണ്ടറ്റം ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന വള്ളത്തിൻ്റെ ഇടയ്ക്കൊരു പൊക്കം കുറവായിരിക്കും. അത് താന്ന് പോയി കഴിഞ്ഞാൽ വള്ളത്തിൽ ആൾ കയറി കഴിഞ്ഞാൽ വങ്കക്കൂടെ താണതട്ടെ കൂടെ വെള്ളം കയറും.
അത് ഈ ആൾ കയറാതുള്ള അവസ്ഥയായി പറഞ്ഞത്.
ആ ആൾ കയറുന്ന അവസ്ഥ മൊത്തത്തിലൊരു നോട്ടം നോക്കും. അമരവും ചുണ്ടും, അമരപ്പൊക്കമുണ്ടോ ചുണ്ട് പൊക്കമുണ്ടോ എന്ന് നോക്കും.
ആ
ഇടയ്ക്ക് പൊക്കമുണ്ടോ താണതട്ടെ പൊക്കമുണ്ടോ വെള്ളത്തിൽ നിന്ന് പൊക്കമുണ്ടോ എന്ന് നോക്കും.
ഇപ്പം നമ്മൾ സാധാരണ ഒരു ചെറിയ മോഡലൊക്കെ ചെയ്ത് നോക്കിയിട്ടൊന്നും അല്ലല്ലോ ഈ ചുണ്ടൻ വള്ളം പണിയുന്നത്.
അല്ലല്ല അല്ല അല്ല,
നമ്മളിപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് വർക്ക്സൊക്കെ ചെയ്യുമ്പം അതിൻ്റെയൊക്കെ ചെറു മോഡലൊക്കെ ചെയ്തൊക്കെ നോക്കാമല്ലോ.
മോഡലൊക്കെ ചെയ്തിട്ട് നോക്കുക.
ചുണ്ടൻ വള്ളത്തിന് അത് സാധ്യമല്ലല്ലോ. ഇതെല്ലാം ഒരു മനത്തിട്ടമല്ലേ?
അത് മോഡലുണ്ട്. കളം വരയ്ക്കുക എന്ന് പറയും വള്ളത്തിൻ്റെ കളപ്പലക വരയ്ക്കുക എന്ന് പറയും വള്ളത്തിൻ്റെ.
ആ നിങ്ങളുടെ കണക്കുകൂട്ടൽ. ആ ആ
ആ കളപ്പലക വരച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ചുണ്ടൻ വള്ളം ഈ രീതിയിലിരിക്കുകയാണ്. അതിനകത്തുനിന്ന് കണക്കെടുത്താണ്, അതിൽ നിന്നും കണക്കെടുക്കും. അതിൽ നിന്ന് കണക്കെടുത്താണ് ഈ നമ്മൾ വലിയ വള്ളത്തിലിട്ട് കൊണ്ട് വെക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ബേസ് അവിടെ നിന്നാണ് തുടങ്ങുന്നില്ലേ?
ബേസ് അവിടെ നിന്ന് തുടങ്ങും.
അതൊരു പ്രധാന ഘടകമല്ലേ അത്?
അയ്യോ, അത് പ്രധാന ഘടകമൊന്നുമില്ല. കളം പിഴച്ചാൽ പോയി.
അത് ശരി.
വരച്ച് വള്ളത്തിൻ്റെ പൂർണ്ണ രൂപം വരച്ച് കണക്കൊപ്പിച്ച് കളപ്പലയെ വരച്ച് കഴിഞ്ഞേ ഉള്ളൂ അച്ചിൻ്റെ പണി തുടങ്ങത്തുള്ളൂ. പിന്നെ ചുണ്ടൻവള്ളത്തിൻ്റെ പണി തുടങ്ങത്തുള്ളൂ. അല്ല മൊത്തത്തിൽ അത് ക്ലിയർ ആയില്ലെങ്കിൽ എല്ലാം തകിടം മറിയും.
ഇപ്പം നമ്മളീ കാണുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ.
കാണുന്നതല്ല കാര്യങ്ങൾ. അല്ല, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്.
ഒരുപാട്
അതായത് വെച്ചാൽ ഒരു കളം വരച്ച് കഴിഞ്ഞാൽ കളം തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആ കളത്തിലെ തെറ്റും വള്ളത്തെ കാണും. ഒരു കളം വരച്ച് കഴിഞ്ഞാൽ കളത്തിൽ എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ടോ ആ തെറ്റ് വള്ളത്തെ കാണും. അത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് അത് വരച്ചിട്ടേ വള്ളം പണി തുടങ്ങത്തുള്ളൂ.
പണിയുടെ ഒരു തച്ചുശാസ്ത്ര രീതി അതാണ്.
തച്ച രീതി അതാണ്.
അതാ. അപ്പോൾ ഏതായാലും നമ്മുടെ ചുണ്ടൻ ഇനിയും ഈ നെട്ടായങ്ങൾ ഇറങ്ങി മത്സരിക്കട്ടെ. അത് ചേട്ടൻ പ്രതീക്ഷിക്കുന്ന പോലുള്ള നല്ല വിജയം ഒക്കെ അതിനുണ്ടാകട്ടെ. ഈ ഒരു രംഗത്ത് കൂടുതൽ അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ പുതിയ ചുണ്ടൻ വള്ളം പണിതിട്ട് ഇപ്പം ഇറക്കിയല്ലോ, എങ്കിലും ചേട്ടന് ഉണ്ടാകുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ? എന്താണ് ഒരു ഇത് നീരണിഞ്ഞതിന് ശേഷം തുഴഞ്ഞ് കണ്ടില്ല, നമ്മളിപ്പോൾ അത് നീരണിഞ്ഞ് കണ്ടു.
സംതൃപ്തി എന്ന് പറഞ്ഞ് തുഴഞ്ഞ് കണ്ടില്ല
ഇപ്പോൾ സ്വന്തമായിട്ടൊരു വള്ളം പണിതിട്ട് അത് നീരണിഞ്ഞ് അതിലൊന്ന് കയറുക എന്നൊക്കെ പറഞ്ഞാൽ ഏത് ശില്പിയുടെയും വലിയൊരു അല്ലേ, വലിയൊരു സ്വപ്നതുല്യമായ ഒരു ആഗ്രഹമാണ്.
വള്ളം, അത് വലിയ വലിയ അതെ, വള്ളം വെള്ളത്തിലിറങ്ങി നേരെ കിടന്ന് കഴിഞ്ഞാൽ നമുക്ക് സംതൃപ്തിയാണ്. ഒരു ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കുന്നതും ആരോഗ്യമില്ലാത്ത കുഞ്ഞ് ജനിക്കുന്നതും നമുക്ക് കണ്ടാൽ മനസ്സിലാകും അല്ലേ?
അപ്പം അതെ,
അതുപോലെ നമുക്കും ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാണ്. അത് മാത്രമല്ല, ഈ വള്ളം ഈ പറഞ്ഞ മാതിരി ഏത് തരത്തിലുള്ള മത്സരത്തിലും എത്ര നല്ല മികവുള്ള ടീമിനും തുഴയാവുന്ന തരത്തിലുള്ള ഒരു വള്ളം തന്നെയാണ്.
തരത്തിലുള്ള വള്ളം തന്നെയാണ് അത് തീർച്ചയായും.
അപ്പം ഏത് കളിക്കും
അത് ഏത് കളിക്കും കൊണ്ടുപോയാൽ ആരോടും കിടപിടിച്ച് നിൽക്കും.
അപ്പോൾ താങ്കളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം ഇനിയും വരും കാലങ്ങളിൽ യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ പുതിയ ചുണ്ടൻ വള്ളത്തിൻ്റെ ശില്പിക്ക് എല്ലാവിധ അഭിനന്ദനവും നൽകുന്നു.
നന്ദി.